ഭക്ഷണം കഴി ഞാൻ ഭയങ്കര ഫുഡിയായിട്ടുള്ള മനുഷ്യനാണ്.
ആ
അതായത് സാധാരണ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാൻ വീ- വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ എന്താ ആഗ്രഹം, അമ്മ ഉണ്ടാക്കണ നല്ല ഭക്ഷണം, ഏ, പഴയ നമ്മൾ നല്ല ടേസ്റ്റുള്ള അമ്മയുടെ ഭക്ഷണങ്ങൾ കഴിക്കാൻ നടത്തും.
ആ, വെരി ഗുഡ്, കറക്റ്റാണ് സത്യം പിന്നെ.
പക്ഷേ ഇപ്പോൾ ഇപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടു തന്നു രാത്രിയിൽ. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ ഇത് അമ്മയുടെ ഇതല്ല, അമ്മ ചിക്കൻ ഉണ്ടാക്കിയെന്നല്ലേ പറഞ്ഞത്?
ഉം.
അത് പറഞ്ഞു, എടാ ഇത് ആനിയുടെ എടാന്ന് പറഞ്ഞു. പറഞ്ഞു, ആനിയുടെയോ? ആ, ഏയ് അപ്പോൾ എനിക്ക് എനിക്ക് അയലക്കത്തുള്ള എല്ലാവരും എനിക്കറിയാം.
ആ ആ
ഞാൻ പറഞ്ഞത് ആനി. ആ. എടാ നമ്മുടെ ആനി എന്ന് പറഞ്ഞു.
ആ
ആ, അത് ഞാൻ- അത് ചേച്ചിക്ക് കിട്ടിയ വലിയൊരു ഇതാണ്.
സത്യം എനിക്ക് ആ ഒരു ഏഹ്, സത്യം എനിക്ക് ഞാൻ പറയട്ടെ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടേ.
സ്വന്തം എല്ലാ
അമ്മയോട് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത് അമ്മ എൻ്റെ ഒരു റെസിപ്പി അമ്മ വീട്ടിൽ ട്രൈ ചെയ്താൽ എനിക്ക് ഒത്തിരി എന്നാ പറയുക ഒരു നിറവ് തോന്നുന്നു. മാത്രമല്ല ഇപ്പൊ പിള്ളേരൊക്കെ വീട്ടിൽ ചെല്ലുമ്പത്തേന് അമ്മമാർ എൻ്റെ ഡിഷ് കൊടുക്കുമ്പോൾ അമ്മമാർക്കൊരു സ്പെഷ്യൽ thanks കേട്ടോ. Thanks അല്ല, പക്ഷെ എന്നാലും എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ ആണോ?
പക്ഷെ നന്നായിരുന്നു കേട്ടോ അത്. ആ.